ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എന്താ സ്പെഷ്യൽ നോക്കിയാലോ? വായോ. അപ്പം ഇന്ന് രാവിലെ മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ ചേട്ടൻ. അപ്പം മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഇഡ്ഡലിയും ചമ്മന്തിയായിരുന്നു കേട്ടോ രാവിലെ കഴിച്ചത്. അപ്പം എന്നിട്ട് മീൻ നന്നാക്കാൻ പോയി. അപ്പം മീൻ നന്നാക്കാൻ പോയിട്ട് വന്നാലോ? ഓക്കേ, അങ്ങനെ മീൻ നന്നാക്കി കഴിഞ്ഞ് വന്നു. എന്നിട്ട് കറി വെക്കുക കേട്ടോ. അപ്പം മീൻ കറിയും പിന്നെ മീൻ വറുത്തതും പിന്നെ മോര് കറി കേട്ടോ ഇന്നത്തെ സ്പെഷ്യൽ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ് ചെയ്യണം, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കൂട്ട് വേണ്ടവർ വേഗം വന്ന് എൻ്റെ വീഡിയോ കണ്ട് ലൈക്കും കമൻറ്റും ഇട്ടോളൂ കേട്ടോ. അപ്പം ഞാൻ തിരിച്ച് വരുന്നതായിരിക്കും. അപ്പം എൻ്റെ മൂന്ന് വീഡിയോ കണ്ടിട്ട് അതിന് കമൻ്റ് ഇട്ട് അതിന് ലൈക്ക് ഇട്ട് വന്നാൽ ഞാൻ തിരിച്ചു വരുന്നതായിരിക്കും. ഓക്കെ, ബായ്. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണുന്നത് വരെ ടാറ്റാ, ബൈ ബൈ. അങ്ങനെ മീൻ കറി സൂപ്പറായിരുന്നു കേട്ടോ. മീൻ വറുത്തത് നല്ല സൂപ്പറായിരുന്നു. മീൻ വറുത്തതിൻ്റെയും മീൻ കറിയുടെയും എൻ്റെ ലൈവിൽ പോയാൽ കാണാം കേട്ടോ. അപ്പം ഇന്ന് ഞാൻ ലൈവ് കുക്കിംഗ് ലൈവ് ചെയ്തായിരുന്നു. അപ്പോൾ അതിലുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അത് കാണണേ. Okay, bye, see you, tata. ഇങ്ങനെ ഭക്ഷണം ആസ്വദിച്ച് കഴിക്കണം, അപ്പോഴാണ് നമ്മുടെ ശരീരത്തിൽ പിടിക്കൽ അല്ലേ?